ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH 2025 September 5-ാം തീയതി. ഈ സെപ്റ്റംബർ 5-ാം തീയതിക്ക് രണ്ട് പ്രത്യേകതകളുണ്ട് എല്ലാ വർഷവും. അതായത് ഒന്ന്, അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. രണ്ട്, കത്തോലിക്ക തിരുസഭ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. ഈ വർഷത്തെ സെപ്റ്റംബർ 5-ാം തീയതിക്ക് മലയാളികളെ സംബന്ധിച്ച് ഒരു പ്രത്യേകത കൂടിയുള്ളത് ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കുന്ന ദിവസമാണ്. ഓണം ആഘോഷിക്കാമോ ഇല്ലയോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നൊരു കാലഘട്ടമാണിത്. നമ്മളതിൻ്റെ വർഗീയമായ ചിന്തകളിലേക്കൊന്നും പോകുന്നില്ല, അതിൻ്റെ വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒറ്റ കാര്യം ചിന്തിക്കുകയാണ്, നമ്മൾ ഓണമാണെങ്കിലും ബക്രീദാണെങ്കിലും ദീപാവലി ആണെങ്കിലും എന്ത് മറ്റു മതത്തിൽപ്പെട്ട എന്ത് ഉത്സവമാണെങ്കിലും റംസാനാണെങ്കിലും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും നന്മയുടെ കഥകളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൻ്റെ ആചാരങ്ങളോ അതിൻ്റെ രീതികളോ ചടങ്ങുകളെ കുറിച്ചല്ല ഈ പറയുന്നത്. ലോകം ഒരുപാട് കഥകൾ കേൾക്കുവാനും ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്, കഥകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഉൾക്കൊള്ളുന്നതാണ് ലോകം എന്ന് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് നമ്മൾ ഒരുപാട് വ്യത്യസ്ത തരം കഥകൾ, ഗ്രീക്ക് മിത്തോളജികൾ നമ്മൾ കേൾക്കാറുണ്ട്, ഭാരതത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഇതിഹാസങ്ങൾ കേൾക്കാറുണ്ട്, ഐതിഹ്യങ്ങൾ കേൾക്കാറുണ്ട്, പഞ്ചതന്ത്ര കഥകളും ഈസോപ്പ് കഥകളും കേൾക്കാറുണ്ട്. അങ്ങനെ നിരവധി കഥകൾ കേട്ടാണ് നമ്മൾ വളരെ ചെറിയ പ്രായം തൊട്ട് വളർന്നു വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥകൾ. നമുക്കറിയാം, ഈശോ ഈ ലോകത്തോട് സംവേദിക്കുവാനായിട്ട് ഉപയോഗിച്ച പ്രധാനപ്പെട്ടൊരു മാധ്യമം കഥയാണ്. ഒരുപാട് കഥകൾ ഈശോ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കഥ? കഥ എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയാണ്. എങ്ങനെ നന്മ ഉണ്ടാവണം, ഉണ്ടാവേണ്ട നന്മ, അതിനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് കഥയെന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഈ ഇപ്പോഴുള്ളൊരു ജീവിതാവസ്ഥയെ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ നരേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ കഥ നമ്മൾ കർത്താവിനോട് പറയുകയാണ്, ദൈവത്തോട് പറയുകയാണ്. എന്നിട്ട് നമ്മൾ ഈ കഥ മാറ്റി എഴുതാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴുള്ള കഥ ദൈവത്തോട് പറഞ്ഞിട്ട് ഈ കഥ അതിന്റെ സ്ക്രിപ്റ്റ് ഒന്ന് മാറ്റി എഴുതാൻ വേണ്ടി ദൈവത്തോട് യാചിക്കുകയാണ്. ഇതാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്. സത്യത്തിൽ പ്രാർത്ഥന വേണ്ടി ഒരു കഥ പറച്ചില്ല, കഥ മാറ്റി എഴുതാൻ വേണ്ടിയുള്ളൊരു കഥ പറച്ചില്. നമ്മളുടെ പ്രതീക്ഷകളാണ് എക്കാലത്തും കഥകളായിട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. സത്യത്തിൽ നമ്മൾ ചിന്തിക്കും, ശുഭപര്യവസായികളായിട്ടുള്ള കഥകൾ മാത്രമല്ല, ദുരന്ത പര്യവസായികളായിട്ടുള്ള കഥകളുണ്ട്, ട്രാജഡി.
ദുരന്തം, അതും സത്യം അതിനകത്തും ഒരു പ്രതീക്ഷയുണ്ട്. കഥാർസിസ് എന്നൊക്കെ പറയുന്ന ആത്മവിമലിനീകരണമൊക്കെ സംഭവിക്കുന്ന ഒരു ദുരന്ത പര്യവസായിയ കഥ വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ അയാളിൽ സംഭവിക്കുന്ന വിമലിനീകരണമുണ്ട്. അയാൾ കുറച്ച് അഴുക്ക് ഇങ്ങനെ അയാളുടെ ഉള്ളിൽ നിന്ന് കഴുകപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അയാളുടെ ഒന്ന് കണ്ണിൻ നീറണണിയിക്കുന്ന കഥകളൊക്കെ വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ സംഭവിക്കുന്ന യഥാർത്ഥത്തിൽ ആ കഥാർസിസ് എന്ന് പറയപ്പെടുന്നൊരു സംഭവമാണ്. അയാളിലെ കുറച്ച് അഴുക്ക് കഴുകപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന് കഥകൾ എന്തിനെന്ന് ചോദിച്ചാൽ അതിന്റെ നന്മയിലേക്കുള്ള പ്രതീക്ഷയാണ് കഥകളെന്ന് പറയുന്നത്. നമ്മൾ ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്നൊരു കഥയുണ്ട്, കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കഥയുണ്ട്. കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നൊരു നാടിന്റെ കഥ. അത് നാടിനെ ഭരിച്ച മഹാബലി എന്ന് പറയപ്പെടുന്ന ഒരു രാജാവിന്റെ കഥ. ആ കഥയിലെ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും പോകുന്നില്ല, കാരണം എന്താണെന്നൊക്കെ നമുക്കറിയാം. ആ രാജാവ് വീണ്ടും വരുന്നു. വീണ്ടും വർഷത്തിലൊരിക്കൽ ഈ ഒരു ശാപമോക്ഷം എന്നോണം നാട് വീണ്ടും സന്ദർശിക്കുന്നു എന്നതാണ് കഥ. അതായത് ഇത് നമ്മൾ റിമൈൻഡ് ചെയ്ത് നമ്മൾ ഓർമ്മിക്കുന്നൊരു സംഭവമുണ്ട്. ഈ രാജാവ് ഭരിച്ചിരുന്നൊരു കാലഘട്ടം അത് അങ്ങനെയൊക്കെ ആണോ എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണമെന്ന പ്രതീക്ഷയോടുകൂടി ആ രാജാവ് വീണ്ടും വരുന്നു എന്നാണ് ആ കഥയുടെ സംഭവം. ഒരു ഐതിഹ്യമാണ്. നമ്മൾ അത് കഥയിലെ കഥാപാത്രമോ കാര്യങ്ങളോ നമ്മൾ നോക്കേണ്ട കഥയാണ്. കഥയിൽ ചോദ്യമില്ലെന്നൊക്കെ പറയാറുണ്ടല്ലോ. അതായത് അൾട്ടിമേറ്റ്ലി അത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു രാജാവ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു ഈ നാട്, അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ച് ഇത് കാണാൻ വരുന്നൊരു രാജാവിനെയാണ് നമ്മൾ ഈ കഥയിൽ വായിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ഈ കള്ളവും ചതിവും ഒന്നും ഉണ്ടാവരുത്, ഈ കള്ള പറയുണ്ടാവരുത്, ചെറുനാഴി ഉണ്ടാവരുത്, കള്ളത്തുലാസ് ഉണ്ടാവരുത്, കള്ളവും ചതിയും ഉണ്ടാവരുത്, പൊളിവചനങ്ങൾ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ പാട്ടിലൊക്കെ പറയുന്ന ആ ഒരു വിശദീകരണമുണ്ട്. ഈ രാജാവിന്റെ കാലഘട്ടം എങ്ങനെയായിരുന്നുള്ളൊരു വിശദീകരണം. മാവേലി നാട് വാണിയിടും കാലം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പാട്ടിനകത്ത് അതെല്ലാം പറയുന്നുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു കാലത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ രാജാവ് വീണ്ടും വരുന്നു. സത്യത്തില് നമ്മൾ ആ കഥാപാത്രവും സംഭവം എല്ലാം വിട്ടുകളയാം. എന്നിട്ട് ബൈബിളിന്റെ പശ്ചാത്തലത്തിലേക്ക് വരിക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ലോകത്തെവിടെയെല്ലാം ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, എവിടെയെല്ലാം പറയപ്പെട്ട കഥകളാണെങ്കിൽ പോലും ആ കഥകൾക്കുള്ളിലെല്ലാം ഒരു മിന്നാമിനുങ്ങിൻ വെട്ടം ദൈവം ബാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്തു എന്ന പരമമായ വെളിച്ചത്തിന്റെ ഒരു മിന്നാമിനുങ്ങിന്റെ വെട്ടം എല്ലായിടത്തും മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊരു ഡ്രോപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു തുള്ളി ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ട് ദൈവം. ഏതൊരു കഥയും കേട്ട് അവസാനിപ്പിക്കുമ്പോൾ അതിനകത്തൊരു നന്മയുടെ വശത്തിൽ അതിനകത്തൊരു ക്രിസ്തുവിന്റെ ചൈതന്യത്തിന്റെ ഡ്രോപ്പുണ്ട്, ഒരു തുള്ളിയുണ്ട്. നമ്മളിവിടെ നിന്ന് കാണുക, പറൂസിയ, സെക്കൻഡ് കമ്മിങ് എന്ന് പറയുന്നൊരു സംഭവം ബൈബിളിൽ പറയുന്നുണ്ട്. ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വരും.
ആ നല്ല സമരിയക്കാരന്റെ കഥയൊക്കെ പറയുമ്പോഴത്തേക്കും പറഞ്ഞില്ല, ആ മുറിവേറ്റ മനുഷ്യനെ സത്രത്തിൽ കൊണ്ടുനാക്കിയിട്ട് ആ സത്രം സൂക്ഷിപ്പാനോട് പറയാണ്, ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വരുമ്പോൾ ഇതിന്റെ കണക്കുകൾ തീർക്കും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ രണ്ടാം വരവ് എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ ബൈബിളിൽ പറയുന്നൊരു കാര്യമാണ്. രണ്ടാം വരവ്, ഞാൻ വീണ്ടും വരും, രാജാവ്, നീതിയുടെ രാജാവ് വീണ്ടും വരും എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് സത്യത്തില് അതിൻ്റെ ഒരു ഷെയ്ഡ് നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഈ മഹാബലി ഈശോ ഒന്നാന്നല്ല പറഞ്ഞു വരുന്നത്. ഇനി ചില ഭ്രാന്തന്മാരത് എടുത്തിട്ട് പറയും, അച്ഛൻ പറഞ്ഞു മഹാബലി രാജാവ് ഒന്നാണെന്ന്, ഈശോ ഒന്നാണെന്ന്. അങ്ങനെ അതല്ല പറയുന്നത്. നമ്മൾ ഏത് കഥ ഏത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ അരവിന്ദാക്ഷൻ എന്നതൊക്കെ വർഷങ്ങൾ മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യമുണ്ട്. പ്രജാപതി എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഈശോ ആ കന്യാസുതനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ വർഷം മുമ്പ് കേട്ട കാര്യമാണ്. എന്ന് പറഞ്ഞ പോലെ ഏതൊരിടത്തും പെലിക്കൺ പക്ഷി ഗ്രീക്ക് മിത്തോളജിയിലുള്ള പെലിക്കൺ പക്ഷിയും ഫീനിക്സ് പക്ഷിയും ഒക്കെ യേശുവിന്റെ ഷെയ്ഡ്, യേശുവിന്റെ ഒരു ചൈതന്യം അതിൽ കാണാൻ സാധിക്കുന്നുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ കഥയിൽ പറയുന്ന അനുസരിച്ച് ഈ രാജാവ് വീണ്ടും വരും. പക്ഷെ അതിങ്ങനെ എല്ലാ വർഷവും വീണ്ടും വീണ്ടും വരുന്നുള്ളതിനെ കുറിച്ചല്ല. അൾട്ടിമേറ്റ്ലി ഈശോ അവസാനം വരും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ വർഷത്തിലൊരിക്കൽ ആഗമനകാലത്തിൽ ഉണ്ണിയേശുവായി പിറക്കുന്ന ഈശോയെ കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ദിവസവും that king is visiting us. ആ രാജാവ് നമ്മളെങ്ങനെ ഡെയിലി സന്ദർശിച്ചുകൊണ്ടിരിക്കുക, ദിവ്യകാരുണ്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് ദിവസവും സന്ദർശിക്കുന്നുണ്ട്. ആ രാജാവ് പ്രതീക്ഷയോടുകൂടി പരതുന്നത് ഒറ്റ കാര്യമാണ്, ഞാൻ വിഭാവന ചെയ്ത ദൈവരാജ്യം ഇവിടെ ഉണ്ടോ? നീതിയും കരുണയും വിശ്വസ്തയും പെരുകുന്ന ഒരു ദൈവരാജ്യം ഇവിടെ ഉണ്ടോ? നിന്റെ ജീവിതത്തിലുണ്ടോ? ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവം. ഈ ഉത്സവം പറയുന്നൊരു കഥ, അല്ലെങ്കിൽ ആ ഉത്സവത്തിന്റെ കഥ പറയുന്നൊരു സന്ദേശം നമ്മൾ മാറ്റി വെച്ചിട്ട് ബിബ്ലിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം മനുഷ്യനായി അവതരിച്ച് ഈ ഭൂമിയെ പഠിപ്പിച്ച ബാറ്റിറ്റ്യൂഡ്സ്, അഷ്ടസൗഭാഗ്യങ്ങളെന്ന് പറയപ്പെടുന്ന പാഠം, ആ പാഠത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ദൈവരാജ്യം ഇവിടെ സ്ഥാപിതമാവണമെന്ന് ഈശോ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവരാജ്യം ഇപ്പോൾ ഉണ്ടോ എന്ന പ്രതീക്ഷയോടുകൂടിയ ഒരു അന്വേഷണവുമായി അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് ദിനം പ്രതി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായി നമുക്ക് ഈ കഥയിൽ നിന്നൊരു സന്ദേശം വായിച്ചെടുക്കാം. ഓർക്കേണ്ട കാര്യം ഇതാണ്, കഥ പറച്ചിലുകൾ ഈശോ നടത്തുമ്പോൾ അതിനകത്തെല്ലാം ഇതുണ്ട്. ഈശോയുടെ എക്സ്പെക്ടേഷൻസാണ്, ഈശോയുടെ പ്രതീക്ഷകളാണ്, ഈശോയുടെ പ്രത്യാശയാണ് നമ്മൾ കഥയിലെല്ലാം കാണുന്നത്. ആ ധൂർത്തുപുത്രൻ മടങ്ങി വരുമെന്നുള്ള ഈശോയുടെ പ്രതീക്ഷ, അന്വേഷിച്ച് ചെല്ലുന്ന കുഞ്ഞാടിനെ തൻ്റെ കയ്യിലേക്ക് വീണ്ടും കിട്ടുമെന്നുള്ള ഇടയന്റെ പ്രതീക്ഷ, അല്ലെങ്കിൽ നമുക്ക് ഒരു നല്ല സമരിയാക്കാരനായി നീയും മാറണം, ഞാൻ കാണിച്ചു തരുന്ന ഈ പാഠം കൊണ്ട് നീയും മാറണം എന്നുള്ള ഈശോയുടെ പ്രതീക്ഷ. അങ്ങനെ ഈശോ പറഞ്ഞ കഥകളിൽ മൊത്തം ഇങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. നമ്മളിൽ നിന്നും സാധ്യമാവേണ്ട ഒരു നന്മയുടെ പ്രതീക്ഷയാണ് ഈശോ കഥകളിലെല്ലാം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പൊ അതൊരു ആ ഒരു കഥയെ നമ്മൾ ആ ഈശോ പറഞ്ഞ കഥയിൽ ആ കഥ കേട്ടിട്ട് നമ്മുടെ കഥ നമ്മൾ തിരുത്തി എഴുതുന്നു എന്നുള്ളതാണ് ചോദ്യം. ഈ തിരുനാളിന്റെ ഈ ഉത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗാന്ധിയൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, if you want to change the world, be that change. നിനക്ക് ലോകത്തെ മാറ്റിമറിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നീ മാറാൻ നോക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ്. അതിനി പറ്റത്തുള്ളൂ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. ഞാനും ഉൾക്കൊള്ളുന്നൊരു സിസ്റ്റം, അല്ലെങ്കിൽ ഞാനൊരു വൈദികനായിരിക്കുന്ന ഒരു രൂപതയുടെ ഭാഗമാണ് എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് പലവർക്കും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. പലതും കാണുമ്പോൾ അതെല്ലാം മാറ്റിമറിക്കണം, അല്ലെങ്കിൽ അതിനെ തിരുത്തണം എന്നൊക്കെ ഒരു ചിന്ത വരും. എവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യത്തിലൊന്നും തിരുത്താനായിട്ടൊക്കെ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ തിരുത്താനായിട്ടൊക്കെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് നിന്നെ പിടിക്കാനൊക്കെ ആളിറങ്ങുന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണി പോലുമൊക്കെ പല ഭാഗത്തുനിന്നും ഈ ഒരു വൈകുന്നേരം കൂടി ഞാൻ കേട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം ഇതാണ്, ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം ഇതാ, ബി that change. നമ്മളിൽ എന്തൊക്കെ മാറ്റാൻ പറ്റും, നമ്മുടെ ചുറ്റുപാട് എന്തൊക്കെ മാറ്റാൻ പറ്റും. ഈ കേരളത്തെ മാവേലി ഭരിച്ച കാലത്ത് ഉണ്ടായിരുന്ന പോലെ കള്ളവും ചതിയും ഇല്ലാത്തൊരു നാടാക്കി തീർക്കാൻ പറ്റുമെന്ന് ഇന്ന് നിയമസഭയിലിരിക്കുന്ന മൊത്തം മന്ത്രിമാർ അല്ലെങ്കിൽ മൊത്തം നിയമസഭാ സഭാജിമാരോട് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് കേരളത്തെ ആ പഴയപടിയാക്കി തീർക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റാൻ പോകുന്നില്ല. അത് സർക്കാർ തലത്തിലും പറ്റത്തില്ല, സഭാ തലത്തിലും പറ്റത്തില്ല. എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാനായിരിക്കുന്നൊരു പരിസരവും എൻ്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരോടും ഞാൻ പുലർത്തുന്ന നീതിയും കരുണയും വിശ്വസ്തയും കൊണ്ട് അവിടെ നീതി സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെ ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങിയാൽ ഈ ലോകം നന്നാകും എന്നുള്ളതാണ് Gandhian philosophy. If you want to change the world, be that change എന്ന് പറയുന്ന ഈ ഗാന്ധിയൻ ഫിലോസഫി. നമുക്കത് അങ്ങനെ ചിന്തിക്കാം. ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ബൈബിളിൽ വളരെ മനോഹരമായിട്ടൊരു നീതിയുടെ രാജാവിനെ കുറിച്ച് പറയുന്ന ഭാഗമുണ്ട്. ബൈബിളിൽ ഈ ഓണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിനെ ചലഞ്ച് ചെയ്യത്തക്ക രീതിയിൽ ബൈബിളിൽ എന്ന് പറയാവുന്നൊരു കഥ. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. യെശയ്യാ വളരെ ശക്തമായ രീതിയിൽ ആ വരാനിരിക്കുന്ന നൂറ്റാണ്ടുകൾക്ക് ശേഷം വരാനിരിക്കുന്ന ദൈവരാജ്യ സങ്കല്പത്തെക്കുറിച്ച്, ക്രിസ്തു വിവാഹം ചെയ്യുന്നൊരു കാലത്തെ ഒരു നാടിനെയും കുറിച്ച് പറയുന്ന ആ ഭാഗമാണ്. ആ ഭാഗം വായിച്ചിട്ട് ചിന്തകൾ നമുക്ക് അവസാനിപ്പിക്കാം. കാരണം ഈ നേരത്തെ പറഞ്ഞു ബി that change എന്നൊക്കെ പറഞ്ഞൊരു കാര്യം, അത് ജീവിതത്തിൽ പകർത്തി കഥ തിരുത്തി എഴുതിയ ആളുകളെയാണ് നമ്മൾ വിശുദ്ധരെന്ന് വിളിക്കുന്നത്. അതിൽ നമ്മുടെ നാട്ടിൽ വന്ന് കഥ തിരുത്തി എഴുതാൻ ശ്രമിച്ച ആഗ്നസ് ബൊജാസ്കി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി പിന്നീട് താനൊരു ഏറെ സ്നേഹിക്കുന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയോടുള്ള വലിയ സ്നേഹത്തിലൊക്കെ ആയിരുന്നുകൊണ്ട് ഒരു പുതിയ കഥ എഴുതി, മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന് പറയപ്പെടുന്ന കഥ.
മദർ തെരേസ എന്ന കഥാകൃത്ത് തൻ്റെ ജീവിതം കൊണ്ട് ഈ ഭൂമിയിൽ എഴുതിയ കഥയാണ് മിഷണറീസ് ഓഫ് ചാരിറ്റി. ലോകാവസാനത്തോളം അത് ആ കഥ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ആ കഥയുടെ സെക്കൻഡ് തേർഡ് പാർട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ദൈവത്തിന്റെ ചാരന്മാരെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ടൈറ്റിൽ വെച്ചാണ് ബോബി ഒരിക്കൽ മദർ തെരേസയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സംഭാഷണത്തിൽ അവതരിപ്പിച്ചത്. ദൈവം ഭൂമിയിലേക്ക് അയച്ച ചാരന്മാർ, ആ ദൈവത്തിന് വേണ്ടി ലോകത്തെ ഉറ്റുനോക്കാനായിട്ട്, ദൈവത്തിന്റെ വർക്കുകൾ ഇവിടെ, മിഷൻ ഇവിടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ദൈവം അയച്ച, നമുക്ക് ഇങ്ങനെയും പറയാം, ദൈവം ആഗ്രഹിക്കും പ്രകാരം ഈ ലോകത്തിന്റെ കഥ മാറ്റി എഴുതാനായിട്ട് നിയോഗിക്കപ്പെട്ട കഥാകൃത്തുക്കളാണ് വിശുദ്ധരെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മദർ തെരേസ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മദർ തെരേസ എന്നൊരൊറ്റ ആള് ലോകം മൊത്തം മാറ്റാനായിട്ട് നടന്നില്ല. സ്വയം ചില തീരുമാനങ്ങളെടുത്ത് മാറ്റാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ലോകം മുഴുവനും സ്പ്രെഡ് ചെയ്യുന്നൊരു നല്ല കഥ പറയാനായിട്ട്, ഒരു ഇങ്ങനെയൊക്കെ ജീവിക്കാവുന്ന ഒരു നല്ല കഥ പറയാനായിട്ട് മദർ തെരേസയ്ക്ക് പറ്റി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഓരോ വിശുദ്ധരെയും, അസീസിൽ ഫ്രാൻസിസിനെയും മദർ തെരേസയൊക്കെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനൊരു കാറ്റഗറിയിൽ. അപ്പൊ ഇവരെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. നമുക്ക് അങ്ങനെ ഈ വിശുദ്ധ മദർ തെരേസയെ കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ചിന്തിക്കാൻ ഒരു കാര്യമുണ്ട്. അധ്യാപകന് കൂടിയാണ്. നല്ല അധ്യാപകർ, മൂല്യങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടാകട്ടെ എന്ന് പറയുന്നതിനോടൊപ്പം എല്ലാവരിലും ഒരു അധ്യാപകനുണ്ടെന്നുള്ള ബോധ്യത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് തൻ്റെ ചുറ്റുപാടുമായിരിക്കുന്നവരെയും വരും തലമുറയെയും മൂല്യങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കുന്ന അധ്യാപകരായി എല്ലാ മനുഷ്യരും മാറട്ടെ എന്നൊരു ആശംസ കൂടി നമുക്ക് പങ്കുവയ്ക്കാം. വചനഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഏശയ്യാ 11:1 111. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വരും, അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടി കിളിർക്കും. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളുന്നു. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടപ്പിലാക്കുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോട് വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവന്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്തു മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുലകുടിക്കുന്ന ശിശു സർപ്പത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധ ഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും.
ഇതിനേക്കാൾ മനോഹരമായ ഒരു കഥ വേറൊരിടത്തൊന്നും വായിക്കാനില്ല. സത്യത്തിൽ ഈ ഒരു സ്ക്രിപ്റ്റ്, ഈ ഒരു വൺ ലൈൻ, ഒരു സ്റ്റോറി ലൈൻ ഉണ്ടല്ലോ, ഒരു ഔട്ട്ലൈൻ സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഡെവലപ്മെന്റ് ആണ് നമ്മൾ കാണുന്ന മറ്റെല്ലാ നീതിയുടെ കഥകളും ഓണം ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു വകഭേദമായിട്ട് നമുക്ക് തന്നെ വായിച്ചെടുക്കാം. ആ നീതിനിഷ്ഠയോടുകൂടി ഭരിക്കുന്ന രാജാവിൻ്റെ പ്രജകളായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മദർ തെരേസയുടെ തിരുനാളിൻ്റെ ആശംസകളും അധ്യാപക ദിനത്തിൻ്റെ ആശംസകളും ഒപ്പം നീതിയുടെ രാജ്യം പുലരട്ടെ എന്നുള്ള ആശംസയും കൈമാറുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.